ഈ മഴവെള്ള സംഭരണിയിലെ നമ്മൾ കുറച്ച് തൊഴിലാളികളുണ്ട്. അപ്പം നമുക്ക് അവരെ പൂട്ടണം. അതിന് അവരെ മെരുക്കാൻ വേണ്ടിയിട്ടുള്ള സ്മോക്കറിൽ റെഡിയാക്കിയിട്ട് ഞാനും അമ്മയും പിന്നെ അവിടുത്തെ വീട്ടിലെ അപ്പുവേട്ടനും കൂടിയുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടി കയറി പോവുകയാണ്. അപ്പോൾ അപ്പുവേട്ടനും അമ്മയും കൂടി അതിൻ്റെ മൂടി തുറന്നു. മൂടി തുറക്കുമ്പോഴേക്കും അത്യാവശ്യം നല്ല ഈച്ചയും നല്ല അടയുണ്ടായിരുന്നു. സ്മോക്കറൊന്നും എടുക്കേണ്ട പോലും വന്നിട്ട് അത്രയ്ക്ക് പാവങ്ങളായിരുന്നു ഈച്ച ഈച്ചകളുണ്ടായിരുന്നതെല്ലാം. അമ്മ ഗ്ലൗസും തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഗ്ലൗ അതുകൊണ്ട് കത്തി എടുത്തിട്ട് അട നല്ല നീറ്റായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ പെട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ആറ് ഫ്രെയിമും ഒരു പെട്ടിക്ക് ആറ് ഫ്രെയിമും വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ അതിനെ മുറിച്ച് സെറ്റാക്കുമ്പോഴേക്കും ഞാനെന്ത് ചെയ്തു, ആ അട ഫ്രെയിമിൽ നല്ലൊരു വാഴനാര് കൊണ്ട് കെട്ടിക്കൊടുത്തു. എന്നിട്ട് ആ ഈച്ചേനെയും കൂടി നമ്മളെ പെട്ടിയിലാക്കാനാണ് നമ്മൾ വിചാരിക്കുന്നത്. റാണീനെ കാണുമെന്നറിയില്ല, റാണീനെ കണ്ടാൽ നല്ലതായിരുന്നു. പക്ഷേ ഇത്ര ഈച്ചയുണ്ട്, ഇതിൽ നിന്ന് റാണീനെ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. തപ്പിയെടുക്കാൻ കുറേ ടൈം എടുക്കും. അപ്പോൾ അമ്മ എന്താക്കി ആക്കി അടയൊക്കെ മുറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് തേൻ ഉണ്ടായിരുന്നു. ആ തേൻ അമ്മ ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ചു. ആ സമയം കൊണ്ട് ഞാനെന്താക്കി അടയൊക്കെ കെട്ടി വെച്ച് അടയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ച് അടയും അഞ്ച് ഫ്രെയിമിൽ സെറ്റാക്കിയിട്ട് വെച്ചു. ബാക്കി അമ്മ അപ്പോഴേക്ക് അതിലെ തേനൊക്കെ നല്ല പാങ്ങ് വൃത്തിക്ക് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചു. എന്നിട്ട് മൂടിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഈ തേനീച്ചപ്പെട്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെ തൂങ്ങിക്കിടക്കുന്ന ഈച്ചേനെയൊക്കെ അമ്മ കൈ കൊണ്ട് വാരിയിട്ട് ആ പെട്ടിയിലേക്ക് ഇടുന്നുണ്ട്. ഈ പെട്ടി അങ്ങനെ അടച്ചു വെച്ചു. നമുക്ക് വൈകുന്നേരം വന്നിട്ട് ഇതിൻ്റെ അവസ്ഥ എങ്ങനെയുണ്ടെന്ന് നോക്കാം, ഇത് ഈച്ചകളെല്ലാം കയറുമോ നോക്കാം. അപ്പം നമ്മൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് അവരോട് ബായ് പറഞ്ഞിട്ട് നമ്മൾ താനമ്പരയിൽ നിന്ന് ഇറങ്ങി. അപ്പം നല്ല നല്ല തേൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു അര കിലോൻ്റെ അര കിലോഗ്രാമിൻ്റെ അടുത്ത് തേൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നേരമാകുമ്പോൾ വീണ്ടും അങ്ങോട്ടൊന്ന് പോയി എന്തായി എന്നറിയണമല്ലോ, നമ്മളെ പെട്ടിയിൽ ഈച്ചകളൊക്കെ കൂടിയിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പോയിട്ട് നോക്കുമ്പോഴേക്ക് ഈച്ചകൾ മൊത്തം അതിൻ്റെ പുറത്ത് തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. പെട്ടിയുടെ ഉള്ളിലേക്ക് അധികമൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മ എന്ത് ചെയ്തു, അതിൽ നിന്ന് ആ തൂങ്ങിക്കിടക്കുന്ന ഈച്ചേനൊക്കെ വാരിയിട്ട് നമ്മളെ പെട്ടിയിലേക്ക് ഇട്ടു. എന്നിട്ട് അത് അതേപോലെ മൂടിട്ടിട്ട് തിരിച്ച് വെച്ചിട്ട് നാളെ വന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തൽക്കാലം അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ വിടുമോ, ഞങ്ങൾ പിറ്റേന്നും പോയി. എന്തായി എന്നറിയണമല്ലോ ഒരു പണിക്ക് ഇറങ്ങിയിട്ട്. അപ്പം ഞങ്ങൾ എത്തി അവിടെ എത്തിയിട്ട് നോക്കുമ്പോഴേക്ക് എല്ലാ ഈച്ചയും നമ്മൾ മിടുക്കന്മാരായിട്ട് ഞങ്ങളെ പെട്ടിയിൽ കൂടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ പെട്ടി നേരെ ഒരു ചാക്കിൽ വെച്ചിട്ട് നല്ല പാങ്ങ് നല്ല വൃത്തിക്ക് അതിൻ്റെ വായൊക്കെ മൂടിക്കെട്ടി ചാക്കിൽ പൊതിഞ്ഞ് കെട്ടിയിട്ട് ഞാനും അമ്മയും കൂടിയിട്ട് നമ്മൾ വീട്ടിൽ സ്റ്റാൻഡ് ഓൾറെഡി ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്റ്റാൻഡിൽ കൊണ്ടുപോയിട്ട് വെച്ചു. ആ സ്റ്റാൻഡിൽ കൊണ്ടുപോയിട്ട് വെച്ചു. നന്നായിട്ട് അതിന് ചാക്കൊക്കെ പൊത്തി വെച്ചിട്ട് അതിന് നന്നായി വള്ളിയിട്ട് കെട്ടി റെഡിയാക്കി എടുത്തു. ഞങ്ങളവിടുന്ന് പെട്ടിയും കൊണ്ട് വരുമ്പോഴേക്കും നല്ല ഇരുട്ടായിരുന്നു. നല്ല നന്നായിട്ട് വെളിച്ചം പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ടോർച്ച് പിടിക്കാൻ പറ്റില്ല ഈച്ചേനെയും കൊണ്ട് വരുമ്പോൾ. അത് ലൈറ്റ് കാണുമ്പോൾ അങ്ങോട്ട് ഇളകിയിട്ട് പോകും. അതുകൊണ്ട് നമ്മൾ ടോർച്ച് പിടിക്കാതെ ഇരുട്ടത്ത് തന്നെ കൊണ്ടുപോയിട്ട് നമ്മൾ സ്റ്റാൻഡിൽ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ഈച്ച വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.